പരിവാറിനെ കുറിച്ച് എനിക്ക് തോന്നിയ കാര്യങ്ങൾ ഞാൻ പറയാം. പരിവാർ കൗരവരെ കുറിച്ച് പരാമർശിക്കാത്ത ഒരു മഹാഭാരതമാണ്. സാധാരണ കൗരവരും പാണ്ഡവരും തമ്മിലുള്ള യുദ്ധമാണ്, ഇത് പാണ്ഡവർ തമ്മിലുള്ള യുദ്ധമാണ്. അപ്പൊ ഇതില് ദുര്യോധനനും കർണനും ഒന്നും വലിയ പ്രസക്തിയില്ല. അപ്പോ ഇതിനകത്ത് ഏറ്റവും പ്രാധാന്യം എന്ന് പറഞ്ഞാൽ ഈ പാണ്ഡവരിൽ തന്നെ ഏറ്റവും പ്രാധാന്യം എന്ന് പറയുന്നത് ഭീമനാണ്. ഭീമനാണെങ്കിൽ ഇന്ന് ലേറ്റ് ആയത് കാരണം, ട്രെയിൻ ലേറ്റ് ആയത് കാരണം എത്തിയിട്ടില്ല. അപ്പൊ ഏത് ഭീമനും ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ്. ഭീമനാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ട്രെയിൻ ലേറ്റായാൽ സമയത്ത് എത്താൻ പറ്റില്ല. അപ്പൊ അദ്ദേഹം ഞാൻ ആഗ്രഹിച്ച റോളാണ് ഇതിലെ ഭീമൻ്റേത്, പക്ഷെ എനിക്ക് തന്നത് സഹദേവന്റെ റോളാണ്. നകുലൻ പ്രശാന്ത് അലക്സാണ്ടറാണ് കൈകാര്യം ചെയ്യുന്നത്. അപ്പോ then അർജുനായിട്ട് ഋഷികേശാണ് അഭിനയിക്കുന്നത്. നമ്മൾ സോങ് കണ്ടു, ചെറുപ്പക്കാരനായിട്ടുള്ള നായകനാണ്. Then ഋഷിയുടെ നായികയായിട്ട് അഭിനയിക്കുന്നത് ഭാഗ്യയാണ്. എൻ്റെ ഭാര്യയായിട്ട് അഭിനയിക്കുന്നത് ഷൈനി വിജയനാണ്. പ്രശാന്ത് അലക്സാണ്ടറിന്റെ ഭാര്യയായിട്ട് അഭിനയിക്കുന്നത് ഉണ്ണിമായയാണ്. Then മൂത്ത സഹോദരൻ ധർമ്മപുത്രർ, ഇതില് ധർമ്മപുത്രന്റെ കഥാപാത്രം മരിച്ചുപോയതായിട്ടാണ് അദ്ദേഹത്തിന്റെ ഭാര്യയായിട്ടാണ് നമ്മുടെ സഹോദരി വെട്ടിയാരമ്മ ചേച്ചി അഭിനയിക്കുന്നത്. അതിൻ അയൽ വീട്ടുകാരായിട്ട് ഹിൽഡയുണ്ട്, സാബു ഉണ്ട്, ഏകദേശം അഭിനേതാക്കൾ. പിന്നെ വൈഷ്ണവുണ്ട്, വൈഷ്ണവ് വെട്ടിയാരമ്മ സഹോദരിയുടെ മകനായിട്ട് അഭിനയിക്കുകയാണ്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വേഷം പറയാനുള്ളതെന്ന് വെച്ചിരുന്നാൽ ഇതിനകത്ത് ശകുനി എന്നോ ശ്രീകൃഷ്ണനെന്നോ ഒക്കെ വിശേഷിപ്പിക്കാവുന്ന ഒരാളുണ്ട്. അതാരെന്ന് നിങ്ങൾക്ക് ഞാൻ പറയാതെ തന്നെ മനസ്സിലായി കാണും. അത് മീന രാജ് സാറാണ്. അദ്ദേഹം നാടകരംഗത്ത് നിന്നും സിനിമാ രംഗത്തേക്ക് കടന്നു വന്ന ഒരു പ്രതിഭയാണ്. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഇത് കൗരവരെ കുറിച്ചുള്ള അച്ഛനും ഉണ്ട്. അതെ അതെ, ഉണ്ണിയേട്ടൻ എന്ന് ഞങ്ങൾ വിളിക്കും, ഉണ്ണി നായർ. അദ്ദേഹത്തിനൊരു വലിയ കയ്യടി കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. കാരണം അദ്ദേഹത്തിന് കൂടുതൽ കയ്യടി കൊടുക്കാൻ ഞാൻ അഭ്യർത്ഥിക്കാൻ കാരണം അതിനകത്ത് ഒരുപാട് അദ്ദേഹത്തെ കൊണ്ട് ചെയ്യിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് പേഴ്സണലായിട്ട് ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിൽ ഈ സംവിധായകർ അദ്ദേഹത്തെ കൊണ്ട് കുറേ കാര്യങ്ങൾ ചെയ്യിച്ചിട്ടുണ്ട്. അത് സിനിമ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ പറഞ്ഞു വന്നത് കൗരവരെ കുറിച്ച് പരാമർശിക്കാത്ത ഒരു മഹാഭാരത കഥ, എല്ലാം ഒരു ഇന്റർപ്രിട്ടേഷൻ ആണല്ലോ. ഇപ്പോൾ ചന്തു ചതിയനല്ല എന്ന് MT sir നമ്മളെ ബോധ്യപ്പെടുത്തി. അത് യഥാ ഒരു ഒറിജിനൽ ഉണ്ണിയാർച്ച വെർഷനിലെ ചന്തു ചതിയനാണ്. പിന്നീട് MT sir കൊണ്ടുവന്ന വെർഷൻ എന്ന് പറഞ്ഞാൽ ചതിയനല്ല, സാഹചര്യങ്ങൾ ഏതൊക്കെ സാഹചര്യങ്ങളിലാണ് ചന്തു ചതിയനായി അറിയപ്പെട്ടതെന്നുള്ളതാണ് MT സാറിന്റെ വെർഷൻ. ഇവിടെ ഫഹദിന്റെയും ഉത്സവിന്റെയും വെർഷൻ എന്ന് പറയുന്നത് ഇവിടെ നകുലനും സഹദേവനും ഒക്കെ അവർ തമ്മിൽ പോരുണ്ടായിരുന്നോ, അല്ലെങ്കിൽ ഭീമൻ ഏത് സാഹചര്യത്തിലാണ് നകുലന്റെയും സഹദേവന്റെയും പോരാട്ടത്തിൽ മധ്യസ്ഥത വഹിച്ചത് തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ, രസകരമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇത് സംവിധായകർ ഈ രീതിയിലാണ് ഇതിനെ നോക്കിക്കണ്ടിരിക്കുന്നത്. മഹാഭാരതത്തിനെ അവരുടേതായിട്ടുള്ള രീതിയിൽ അല്പം ഹാസ്യം, അല്പം നർമ്മം, മ്യൂസിക് എല്ലാം കൂടെ ചേർത്ത് ഒരു എന്റർടൈനറായിട്ട് നമ്മുടെ മുന്നിൽ എത്തിച്ചിരിക്കുകയാണ്. വലിയ അവകാശവാദങ്ങളൊന്നുമില്ല. ആദ്യമേ പറയാം, ഇത് നിങ്ങളെ കുടുകുടാ ചിരിപ്പിക്കും, പൊട്ടിച്ചിരിപ്പിക്കും, അങ്ങനെയൊന്നുമല്ല. ഇതിനകത്ത് താല്പര്യം, നിങ്ങൾക്ക് താല്പര്യം ജനിപ്പിക്കുന്ന, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടാകുന്ന തരത്തിലുള്ള സംഭവ ബഹുലമായിട്ടുള്ള ഒരു ഇതിവൃത്തമാണിത്. അതിനകത്ത് ആസ്വദിക്കാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടാകും. അത്രമാത്രമേ തൽക്കാലം നമുക്ക് പറയാൻ കഴിയുള്ളൂ. പടം കണ്ടിട്ട് ഇത് തീർച്ചയായിട്ടും ചർച്ച ചെയ്യപ്പെടുമെന്നാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള വിശ്വാസം. ഇതിൻ്റെ നന്മകളും ഇതിൻ്റെ തിന്മകളും ഒക്കെ തന്നെ ചർച്ച ചെയ്യപ്പെടും. ഇതിൻ്റെ കഥയിലെ വൈരുദ്ധ്യങ്ങൾ, കഥയിലെ ട്വിസ്റ്റുകൾ, ഇതൊക്കെ ചർച്ച ചെയ്യപ്പെടും. അത് എല്ലാവർക്കും ഗംഭീരമായിട്ട് ഇഷ്ടപ്പെടുമോ ഇഷ്ടപ്പെടില്ലേ, അതൊക്കെ സിനിമ റിലീസായതിനു ശേഷമേ പറയാൻ പറ്റുള്ളൂ. നമ്മൾ നല്ല എഫേർട്സ് ഈ പടത്തിന് വേണ്ടി എടുത്തിട്ടുണ്ട്. ഫിസിക്കൽ സ്ട്രെയിൻ ഉൾപ്പെടെ എടുത്തിട്ടുണ്ട്. ഇതൊക്കെയാണ് പരിവാറിന്റെ വിശേഷം. അല്ല, കഥ കേൾക്കുമ്പോൾ ഞാൻ ഗുരുവായൂർ അമ്പലനടയിൽ എന്ന ചിത്രത്തിന്റെ ലൊക്കേഷനിൽ വെച്ചാണ് ഫഹദും ഉത്സവം കഥ പറയാൻ വരുന്നത്. ആ ഡിജിറ്റൽ വില്ലേജ് എന്ന് പറഞ്ഞ പടം ഞാൻ കണ്ടിരുന്നു. അതെനിക്ക് ഇഷ്ടമായി. അതായത് പരിമിതമായ ബഡ്ജറ്റിൽ ഒരു ഗ്രാമത്തിന്റെ കഥ പറയുന്ന, ഗ്രാമത്തിൽ സിനിമയോട് താല്പര്യമുള്ള ഒരു സമൂഹത്തിന്റെ കഥ പറയുന്ന സിനിമയായിരുന്നു ഡിജിറ്റൽ വില്ലേജ്. അതിനകത്ത് ഹ്യൂമറിന്റെ കുറെ എലിമെന്റ്സ് ഉണ്ടായിരുന്നു. അപ്പൊ ഇവരിങ്ങനെ കഥ പറഞ്ഞപ്പോൾ നെറേറ്റ് ചെയ്ത രീതി എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ എനിക്ക് എൻ്റേതായിട്ടുള്ള കുറച്ച് അഭിപ്രായങ്ങൾ ഈ കഥയെക്കുറിച്ച് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് എൻ്റേതായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ട്, പക്ഷേ ആ അഭിപ്രായങ്ങൾ ഞാൻ പറയുന്നില്ല. നിങ്ങളുടെ കഥയിൽ ഞാൻ വെള്ളം ചേർക്കുന്നില്ല. നിങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ രീതിയിൽ തന്നെ മൂവ് ചെയ്തോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, 100% ഞങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ട്, ആ രീതിയിൽ തന്നെ പോകാനാണ് താല്പര്യം. ഇതിനകത്ത് അവർക്ക് ആഗ്രഹമുള്ള ഒരു മ്യൂസിക്, സാധാരണ ഗതിയിൽ ഒരു കോമഡി ഫിലിമിന്റെ മ്യൂസിക് എന്ന് പറയുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന തരത്തിലുള്ള ഒരു മ്യൂസിക് അല്ല ശ്രീ ബിജിബാലിനെ കൊണ്ട് അദ്ദേഹം അവർ ചെയ്യിച്ചിട്ടുള്ളത്. അപ്പൊ ബിജിബാല് അത് അവരുടെ മനസ്സനുസരിച്ച് അവർക്ക് ഒരു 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 മിനിമം സ്റ്റാൻഡേർഡുള്ള മ്യൂസിക് തന്നെ വേണം എന്നുള്ളത്, അതിനകത്ത് വെള്ളം ചേർക്കാൻ അവർക്ക് താല്പര്യമില്ലായിരുന്നു. അപ്പൊ അതൊക്കെ അങ്ങനെ അവരുടെ ആഗ്രഹപ്രകാരം തന്നെ ബിജിബാല് മ്യൂസിക് കൊടുത്തിട്ടുണ്ട്, സന്തോഷ് വർമ്മ പാട്ടെഴുതി കൊടുത്തിട്ടുണ്ട്, അഭിനേതാക്കൾ എന്ന നിലയിൽ നമ്മൾ അഭിനയിച്ചു കൊടുത്തിട്ടുണ്ട്. അതാണ് സത്യം.
എല്ലാവരും പിടിച്ചത് മാത്രമല്ലേ.
ജഗദീഷേട്ടൻ ഈയിടെയായിട്ട് സെലക്ട് ചെയ്യുന്ന കഥാപാത്രങ്ങളൊക്കെ ഭയങ്കരമായിട്ട് സോഷ്യൽ മീഡിയയിലായാലും എല്ലായിടത്തും ഭയങ്കരമായിട്ട് സെലിബ്രേറ്റ് ചെയ്യുന്നത്, അതേപോലത്തെ സെലിബ്രേറ്റ് ചെയ്യുന്ന ക്യാരക്ടറാണ് ഈയിടെയായിട്ട്.
മാത്രമല്ല
അല്ലെ, സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്നൊക്കെ റിലീസിന് ശേഷമാണ്. അതിനുമുമ്പ് എന്ത് അവകാശവാദം ഉന്നയിച്ചിട്ടും കാര്യമില്ല. നമ്മളെപ്പോഴും, ഞാൻ എല്ലാ സിനിമയിലും ഞാൻ പറയുന്നത് നമ്മൾ എഫേർട്സ് എടുത്തിട്ടുണ്ടെന്നാണ്. അതല്ലാതെ ഞങ്ങൾ തകർക്കും ഗംഭീരമാക്കുന്നല്ല. നമ്മൾ എഫേർട്സ് എടുത്തിട്ടുണ്ട്. അത് ഈ സിനിമയിലും ആപ്ലിക്കബിൾ ആണ്. സിൻസിയർ ആയിട്ടുള്ള എഫേർട്സ്, കറക്റ്റ് ആയിട്ടുള്ള, രാവിലെ 7 മണിക്ക് എത്താൻ പറഞ്ഞിട്ടുള്ള ദിവസങ്ങളിൽ 6:30-ക്ക് ഞാൻ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. ഒരു ദിവസം പോലും ലേറ്റ് ആവാതെ നമ്മൾ സിൻസിയറായിട്ട് ഡയലോഗൊക്കെ ബൈഹാർട്ട് ചെയ്ത് പ്രോംപ്റ്റിംഗ് ഇല്ലാതെ ഒക്കെ തന്നെ ആ ക്യാരക്ടർ ഇൻവോൾവ് ആയിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ആവശ്യമുണ്ടെങ്കിൽ റീടേക്ക് വഴങ്ങി കൊടുത്തിട്ടുണ്ട്. ഒരു സീൻ റീഷൂട്ട് ചെയ്തിട്ടുണ്ട്. അവർക്ക് തൃപ്തി വരാത്തതുകൊണ്ട് പിറ്റേ ദിവസം രാവിലെ റീഷൂട്ട് ചെയ്തു. അപ്പൊ അങ്ങനെ ഈ സിനിമയ്ക്ക് ഓരോ സിനിമയും നന്നാക്കണം എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം. പിന്നെ നമ്മുടെ ചൂസ് ചെയ്യുന്നതിന്റെ മിടുക്കാണെന്ന് ഞാൻ ഒരിക്കലും അവകാശപ്പെടില്ല. എല്ലാം ഒത്തുവരികയാണ്. അൾട്ടിമേറ്റ് ആയിട്ട് ഞാനിങ്ങനെ ഒരു പ്രൊമോഷൻ ഇരുന്ന് പറയുമ്പോൾ ഒരു ടീമിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്, എന്നെ കുറിച്ചല്ല. ഇതിന്റെ പിന്നിലുള്ള ഒരു ടീം, ആ ടീം വളരെയധികം സിൻസിയറായിട്ട്. നിങ്ങളൊരു സിനിമ കാണുമ്പോൾ വിലയിരുത്തേണ്ടത് അതില് എത്രത്തോളം ആത്മാർത്ഥത ഞങ്ങൾ പുലർത്തിയിട്ടുണ്ടെന്ന് നിങ്ങൾ വിലയിരുത്തുക. അല്ല, ആത്മാർത്ഥത പുലർത്തിയിട്ടില്ല എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിസ്സംശയം നിങ്ങൾ ഞങ്ങളെ കൊല്ലാം, ഞങ്ങളെ നിർദ്ദയം കൊല്ലാം, ട്രോൾ ചെയ്യാം, എന്ത് വേണേ ചെയ്യാം. നേരെ മറിച്ച് ബാക്കി പ്രകടനത്തിന്റെയോ അല്ലെങ്കിൽ കഥാഗതിയിലെയോ ഒക്കെ തന്നെ പരീക്ഷണത്തിന് വേണ്ടി മുതിരുമ്പോൾ അതിനെ അടച്ചാക്ഷേപിക്കുന്നതിന് പകരം ഇങ്ങനെ ഒരു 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 ട്വിസ്റ്റ് കൊണ്ടുവരാനാണ് സംവിധായകർ ശ്രമിച്ചത്. പക്ഷെ അത് ഞങ്ങൾക്ക് അത്ര അപ്പീലിംഗ് ആയില്ല എന്ന് പറയുന്നത് നമുക്ക് മനസ്സിലാക്കാം. അല്ലെങ്കിൽ ഒരാളുടെ എക്സ് ഓർ വൈ, എന്റെ അഭിനയം തന്നെ നിങ്ങൾ പ്രതീക്ഷിച്ച അത്ര നന്നായില്ല എന്ന് പറയാൻ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അവകാശമുണ്ട്. പക്ഷേ നമ്മൾ എടുത്തിട്ടുള്ള, നമ്മൾ ഇപ്പൊ പറയില്ലേ പരീക്ഷ, ഒരു അധ്യാപകനാണ് ഞാൻ, ഉഴപ്പുന്ന വിദ്യാർത്ഥികളോട് എനിക്ക് താല്പര്യമില്ല. നേരത്തെ ഹാർഡ് വർക്ക് ചെയ്യുന്ന കുട്ടികൾ പരീക്ഷയ്ക്ക് അല്പം മാർക്ക് കുറഞ്ഞാൽ ഞാൻ ആശ്വസിപ്പിക്കും, കുഴപ്പമില്ല, നന്നായിട്ട് അടുത്ത തവണ നമുക്ക് ശരിയാക്കാം. അതൊരു അധ്യാപകന്റെ മനസ്സവിടെ ഉണർന്ന് പ്രവർത്തിക്കും. നേരെ മറിച്ച് ഉഴപ്പി നടക്കുന്നു, ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യുന്നില്ല, ക്ലാസ്സിൽ ശ്രദ്ധിക്കുന്നില്ല, അങ്ങനെയുള്ള വിദ്യാർത്ഥി രണ്ടു മൂന്ന് പ്രാവശ്യം നമ്മൾ മാർക്ക് തീരെ കുറയുമ്പോൾ നമ്മൾ എന്ത് പറയും? എനിക്ക് ആദ്യം അറിയാമായിരുന്നു നീ മാർക്ക് വാങ്ങിക്കാൻ പോകുന്നില്ല എന്ന്. നമുക്കന്നെ ഒരു സിമ്പതി തോന്നില്ല, ഒരു കൺസിഡറേഷൻ തോന്നില്ല. അതാണ് എൻ്റെ സത്യമായിട്ടുള്ള അവസ്ഥ. അപ്പൊ നമ്മുടെ ഒരു മിടുക്കായിട്ട് ഞാൻ ഒരിക്കലും അവകാശപ്പെട്ടിട്ടില്ല. ഇതൊന്നും സ്വന്തം മിടുക്കല്ല. ഏത് സിനിമയും ഞാൻ പറയുന്നു ടീം വർക്കാണ്. ആ ടീമിന് അതിന്റെ ക്രെഡിറ്റ് കൊടുക്കുക പ്ലീസ്.
പപ്പൻ പ്രിയപ്പെട്ട പപ്പൻ ആ പടം ഒക്കെ തൊട്ട് അതൊക്കെ നമ്മുടെ റെഫറൻസുകളാണ്. ബേസ് സ്റ്റോറി ഇതൊന്നുമല്ല. നാരായണിയുടെ പടം ആയാലും നമ്മുടെ പരിവാരം വെച്ച് നോക്കുകയാണെങ്കിൽ, കമ്പയർ ചെയ്യുകയാണെങ്കിൽ രണ്ടും രണ്ട് പടമായിട്ട് തന്നെ ഇരിക്കും.
ഇതിൽ ഇവര് ചെറുപ്പക്കാരായതുകൊണ്ട് ഇവർക്ക് പറയാൻ കഴിയില്ല, എനിക്ക് പറയാൻ കഴിയും. വിത്തുകൾ എന്ന് പറയുന്ന ഒരു ചിത്രമുണ്ട്. അമ്മയുടെ മരണമാണ്, മധുസാറാണ് നായകൻ, MD സാറിന്റെ സ്ക്രിപ്റ്റാണ്. ഇതേപോലെ അമ്മയുടെ മരണവുമായി ബന്ധപ്പെട്ട് തിങ്കളാഴ്ച നല്ല ദിവസം, അമ്മയുടെ മരണവുമായി ബന്ധപ്പെട്ട ആൾക്കൂട്ടത്തിൽ തനിയെ അച്ഛന്റെ മരണവുമായി ബന്ധപ്പെട്ട കഥയാണ്. അപ്പൊ ഇനി അച്ഛന്റെ മരണം, അമ്മയുടെ മരണം, അതിന്റെ പേരിൽ മക്കൾ തമ്മിൽ വഴക്കൂടുന്ന ഒരുപാട് നാരായണീയന്റെ ആൺമക്കൾ, ആ ഇതിവൃത്തം വളരെ ഇതുമായിട്ടൊക്കെ ഒരു ബേസിക് ത്രെഡ് എന്ന് പറയുന്ന സാമ്യമുണ്ടെന്ന് വേണമെങ്കിൽ പറയാം, അതിൽ യാതൊരു തെറ്റുമില്ല. ഈ പറഞ്ഞത് വളരെ ശരിയാണ്. പക്ഷെ അതിന്റെ ട്രീറ്റ്മെന്റ് ഇത് ഹ്യൂമറസ് ആയിട്ടാണ് ട്രീറ്റ് ചെയ്തിരിക്കുന്നത്. നാരായണീയന്റെ ആൺമക്കൾ എന്ന് പറഞ്ഞാൽ വളരെ സീരിയസ് ആയിട്ടാണ് ട്രീറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഹ്യൂമറസ് ആയിട്ട് ട്രീറ്റ് ചെയ്യുന്നു. അപ്പൊ ബേസിക് ത്രെഡ് എന്ന് പറഞ്ഞാൽ മനുഷ്യന് ഈ മക്കള് അമ്മമാരോടും അച്ഛന്മാരോടും ഒക്കെ അവരുടെ മരണസമയത്ത് എങ്ങനെ പ്രതികരിക്കുന്നു. മക്കള് ലീവ് തീർന്നു പോകുന്നു, പിറ്റേ ദിവസം തന്നെ പോകണം, എനിക്ക് ബാക്കിയുള്ള ചടങ്ങുകളിൽ പങ്കെടുക്കാൻ പറ്റില്ല എന്ന് പറയുന്ന മക്കളൊക്കെ പല സിനിമകളിലും കോമൺ ഫാക്ടറാണ്. അപ്പം നമ്മുടെ ബന്ധങ്ങൾ, മനുഷ്യ ബന്ധങ്ങളിൽ ഉണ്ടാകുന്ന ഈ പാളിച്ചകൾ, ഇതൊക്കെ ഇത്തരം സിനിമകളിൽ അന്നേ MD sir എഴുതി വെച്ചിട്ടുണ്ട്. വിത്തുകൾ എന്ന് പറയുന്ന മനോഹരമായിട്ടുള്ള ചിത്രമാണ്, മധു സാറ് അഭിനയിച്ച ചിത്രമാണ്. ഉണ്ണി എന്ന് പറയുന്ന കഥാപാത്രമാണ്, പത്രപ്രവർത്തകനാണ്. അതില് കവിയൂർ പൊന്നമ്മ ചേച്ചിയാണ് ഈ മരിക്കുന്നത്, ശങ്കരാടി സാറ് ഭർത്താവായിട്ട്. ഞാൻ ഇന്നും ഓർക്കുന്നു, വളരെ ടച്ചിങ് ആയിട്ടുള്ള ഫിലിം. പിന്നെ പൊന്നമ്മ ചേച്ചി മരിക്കാൻ കിടക്കുന്ന ആ കഥാപാത്രമാണ് തിങ്കളാഴ്ച നല്ല ദിവസം. ആൾക്കൂട്ടത്തിൽ തന്നെ ബാലൻ കെ നായർ സാറാണ് മരിക്കാൻ കിടക്കുന്നത്. ഇതേപോലെ അച്ഛനോ അമ്മയോ മരിക്കാൻ കിടക്കുമ്പോൾ മക്കള് തമ്മിൽ സ്വത്തിന്റെ പേരിലോ പല കാരണങ്ങളാലോ വഴക്ക് കൂടുന്ന ഇതിവൃത്തങ്ങൾ ഇതിനു മുമ്പ് മലയാള സിനിമയിൽ വന്നിട്ടുണ്ട്. അതെല്ലാം തന്നെ പ്രേക്ഷകർ ശ്രദ്ധ നേടിയിട്ടുമുണ്ട്. അതേപോലെ പരിവാറും നേടുന്നതാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
മൃതിയെ കുറിച്ചൊക്കെയാണ് പറയുന്നതെങ്കിലും നമ്മള് പിന്നീട് ഒക്കെയാണ് അത് നമ്മൾ പറയുമ്പോൾ ന്യൂസായിട്ട് വരുമ്പോൾ നമുക്കതൊരു ട്രാജഡിയാണ്. പക്ഷെ അവിടെ ഇത് എന്തെങ്കിലും ഒന്ന് നടന്നു കിട്ടിയാൽ മതിയായിരുന്നു എന്നൊക്കെ പറയുന്ന ഒരു അവസ്ഥയിലേക്ക് മക്കളെ പറയാൻ പ്രേരിപ്പിക്കുന്ന കഥാസന്ദർഭങ്ങളൊക്കെയാണ്. പക്ഷെ അതിന് മൂല കാരണമായിട്ടുള്ളൊരു മെറ്റീരിയൽ ഉണ്ട്. അച്ഛന്റെ കയ്യിൽ ഒരു കാര്യമുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് വളരെ കീ ഫാക്ടറാണ്. അതാണ് ഇതിനകത്ത് ഏറ്റവും രസകരമായിട്ടുള്ളൊരു എപ്പിസോഡ്. അതാണ് ഭീമൻ, ഇന്ദ്രൻ ചേട്ടനൊക്കെ അവതരിപ്പിക്കുന്ന ഭീമൻ എന്നുള്ള ക്യാരക്ടറൊക്കെ അവിടെയാണ് അദ്ദേഹത്തിന്റെ പ്രസക്തിയൊക്കെ വരുന്നത്.
2024-ല് ഞാൻ ചെയ്തിട്ടുള്ള കഥാപാത്രങ്ങളിൽ നിന്നും വളരെ വ്യത്യാസമുള്ള ഒരു കഥാപാത്രം തന്നെയാണ് ഇതിലെ സഹദേവൻ. അത് യാതൊരു സംശയമില്ല. കാരണം 2024-ലെ എല്ലാം നല്ല ചിത്രങ്ങളായിരുന്നു, ഹിറ്റ് ചിത്രങ്ങളായിരുന്നു. ഞാൻ അഭിനയിച്ചത് കൊണ്ട് ഹിറ്റായതല്ല, ഹിറ്റായ ചിത്രങ്ങളുടെ ഭാഗമാകാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. പക്ഷെ അതിൽ അങ്ങനെ അപ്പൊ പോലും കുറച്ചു പേര് എന്നെ വിമർശിച്ചു, ഈ സ്ഥിരം സ്റ്റീരിയോ ടൈപ്ഡ് ആവുന്നു, അച്ഛനാവുന്നു എന്നൊക്കെ പറഞ്ഞു. ഇതിൽ അങ്ങനെ ആരോപണം വരില്ല, കാരണം ഇതിലെനിക്ക് കുട്ടികളില്ല. അപ്പൊ അതുകൊണ്ട് അവിടെ തന്നെ എനിക്ക് ഒരു ഭാഗ്യം കിട്ടി. മാത്രമല്ല ഇതിനകത്ത് എന്താ പറയാ, വിമർശനം ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ വിമർശനം വരാതെ ഞങ്ങൾ നോക്കിയിട്ടുണ്ട്. പക്ഷെ നോക്കിയാൽ വരികൾക്കിടയിൽ വായിച്ചെടുക്കാൻ കഴിയുന്ന ഏതെങ്കിലും ഒരു പ്രസ്ഥാനവുമായിട്ടോ ഏതെങ്കിലും പാർട്ടിയുമായിട്ടോ ബന്ധമുണ്ടെന്ന് തോന്നുന്ന രീതിയിലുള്ള ചെറിയ കാര്യങ്ങളുണ്ട്. അതിനെ നമ്മൾ പരിഹസിച്ചിട്ടില്ല, അതിനെ നിരീക്ഷിച്ച് കഥാപാത്രത്തിന്റെ ഭാഗമാക്കിയിട്ടുണ്ട്. അത് ഏത് പാർട്ടിയാണ് അല്ലെങ്കിൽ ഏത് പ്രസ്ഥാനമാണ് ഏത് പ്രത്യയശാസ്ത്രമാണെന്ന് വേണമെങ്കിൽ സിനിമ കാണുമ്പോൾ നിങ്ങൾക്ക് വായിച്ചെടുക്കാം. പക്ഷെ അതില് ആ പാർട്ടിയുമായി ബന്ധപ്പെട്ട ആൾക്കാർക്ക് ഞങ്ങളോട് കയർക്കാനോ ക്ഷോഭിക്കാനോ ഉള്ള രീതിയിൽ ഒന്നും ഞങ്ങൾ ഒരു പാർട്ടിയെ ഞങ്ങൾ പരിഹസിച്ചിട്ടില്ല എന്നുള്ളത് ഒരു സത്യമാണ്. അപ്പൊ വേറിട്ട ഒരു വേഷം തന്നെയാണ്. മനുഷ്യന്റെ പൈസയോടുള്ള ഒരു ആർത്തി ഉണ്ടല്ലോ, അത് ഇത് ഞാൻ ഇതുവരെ അവതരിപ്പിച്ചിട്ടുള്ളതിൽ അല്പം കൂടുതൽ കാശിനോട് ആർത്തിയുള്ള ഒരു കഥാപാത്രമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഒരു വരിയുണ്ട്, സഞ്ചയനത്തിന് മുന്നേ തന്നെ സഞ്ചികൾ തപ്പാൻ വഞ്ചക വൃന്ദം എന്ന് പറയുന്നൊരു വരിയുണ്ട് ഈ പാട്ടിൽ. സഞ്ചയനത്തിന് മുന്നേ തന്നെ സഞ്ചികൾ തപ്പാൻ വഞ്ചക വൃന്ദം ഇറങ്ങിയിരിക്കുക എന്ന് പറയും. അപ്പൊ ഈ വഞ്ചകരാരാണ് എന്നൊക്കെ പറയുന്ന കാര്യം.
മാത്രമല്ല എന്റെ ഡയലോഗുണ്ട്, മനുഷ്യന് ജീവിച്ചിരിക്കുന്നതിനൊക്കെ ഒരു പരിധിയില്ലേ. ഇപ്പൊ സ്വന്തം അച്ഛനെ കുറിച്ച് പറയാണ്. അപ്പൊ മനുഷ്യരുടെ ഒരു ആ ഒരു എന്താ പറയാ, കാശിനോടുള്ള ആ ഒരു അത്യാഗ്രഹം. അപ്പൊ അച്ഛൻ മരിക്കാൻ കിടക്കുമ്പോഴും അച്ഛൻ പെട്ടെന്ന് മരിച്ചാൽ അത്രയും പെട്ടെന്ന് നമുക്ക് അച്ഛന്റെ സ്വത്ത് കിട്ടുന്ന ചിന്തിക്കുന്ന മക്കൾ ഈ നമ്മുടെ നാട് എങ്ങോട്ടാണ് പോകുന്നതെന്നുള്ള ചെറിയ അതൊരു ഉപദേശ രൂപേണ അല്ലെങ്കിൽ സന്ദേശ രൂപേണ ഒന്നും അല്ലെങ്കിലും ഇത് കണ്ടാൽ നമുക്ക് ചില കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ പതിയും, ടച്ച് ചെയ്യും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
അതായത് ഞാൻ പറയുന്നത്, ഞാൻ ഇംഗ്ലീഷും ഇതൊന്നും എനിക്കറിയില്ല, ഞാൻ വിദ്യാഭ്യാസ സ്കൂളിലൊന്നും പോകാത്ത ആളാണ്. അപ്പൊ പച്ച മലയാളത്തിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചോളൂ, ഞാൻ ഉത്തരം പറഞ്ഞുതരാം. കട്ടിന്റെ മുകളിൽ കിടക്കുക, ശ്വാസം വലിക്കുക, അവസാനം ചത്തുപോവുക, അതന്നെയാണ്.
അത്രേ ഉള്ളൂ.
ആ എങ്ങനെ?
അങ്ങനെ ചെയ്യാനില്ലേ ബുദ്ധിമുട്ടായിരുന്നു ആ രീതിയിൽ അഭിനയിക്കാൻ?
ബുദ്ധിമുട്ടായിരുന്നു.
അതൊരു നടന് പ്രശ്നമല്ല, നടനായിരിക്കണം. വെറുതെ വായോണ്ട് പറഞ്ഞുകൊണ്ടായില്ല, അഭിനയം പഠിച്ചിരിക്കണം. നടനെ കൊണ്ട് അതും ചെയ്യാൻ പറ്റും, അതിൻ്റെ അപ്പുറം ചെയ്യാൻ പറ്റും.
മക്കള്.
കൂടെ അഭിനയിക്കാൻ പറ്റിയത് വലിയൊരു ദൈവാധീനം. പിന്നെ എൻ്റെ പുറത്തിറങ്ങിയ ആദ്യത്തെ പടമാണ്. എനിക്ക് ഒത്തിരി ഒന്നും പറയാൻ അറിയത്തില്ല. നിങ്ങൾ ചോദിച്ചാൽ ഞാൻ പറയും.
മകനാണ് താരമാക്കിയെന്ന് പറഞ്ഞത്.
ആ
ഇതിലെങ്ങനെയുണ്ടായിരുന്നു? രണ്ട് മക്കളെ കൂടെ ഉള്ള രണ്ടുപേരാണ് ശരിക്കും ഡയറക്ടർമാർ.
അതെ, നല്ല പിള്ളേരാ, എൻ്റെ മോനേക്കായാലും നല്ലതാ.
അവരൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? ഇത് ജഗദീഷേട്ടൻ്റെ അത്ര ഏജ് ഉണ്ടെന്ന് തോന്നുന്നുണ്ട്.
എന്തോ എനിക്കോ?
ജഗദീഷേട്ടൻ്റെ അത്ര ഏജ് ഉണ്ടോ? ആ,
എനിക്കറിഞ്ഞൂടാ സാറിന് എത്ര വയസ്സുണ്ട്. സാറിന് 40 വയസ്സെന്ന് പറയുന്നു. എനിക്ക് 63 വയസ്സുണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു ജഗദീഷേട്ടനായിട്ട് കോമ്പിനേഷൻ സീൻ ഉണ്ടായിരുന്നു?
ഇല്ല ഇല്ല, വേറെ എൻ്റെ അനിയനായിരുന്നു.
ഒരുമിച്ച് അഭിനയിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു.
ആ ഉണ്ട് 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 ഉണ്ട്.
എങ്ങനെ ജഗദീഷേട്ടനെ കടത്തി വെച്ചുള്ള അഭിനയമായിരുന്നു?
ഓ ഇല്ല ഇല്ല, സാറിനെ വെട്ടാൻ ആർക്കും പറ്റത്തില്ല.
എൻ്റെ അടുത്ത് ചോദിക്കുമായിരുന്നു, ശരിയാവുന്നുണ്ടോ സാറേ, കുഴപ്പമൊന്നും ഇല്ലല്ലോ? ഞാൻ പറഞ്ഞു നന്നായിട്ടുണ്ട്. അല്ല എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണേ.
മകൻ എന്ത് പറഞ്ഞു? പറ്റിയാവെന്ന് പറഞ്ഞു. അഭിനയം
അവനിവിടെ നിന്നെല്ലാം കേൾക്കുവാ.
സന്തോഷമുണ്ടല്ലേ?
ആ ഉണ്ട് ഉണ്ട്. എന്നെ അവൻ ഇത്ര ആക്കിയത് അവനാ. എനിക്ക് എല്ലായിടത്തും അത് പറയണമെന്നുണ്ട്.
ബിജിപാൽ സാറിനാണ് ഈ ഒരു CD കൈമാറുന്നത്. അപ്പൊ എല്ലാവരും നമുക്ക് ഫ്രെയിമിൽ കിട്ടണം. അപ്പൊ എല്ലാവരും ഒന്ന് ചേർന്ന് നിൽക്കണം എന്ന് കൂടി റിക്വസ്റ്റ് ചെയ്യുന്നു. സോ ബിജിപാൽ സാർ ആണ് ഇതിന് സംഗീതം കൊടുത്തിരിക്കുന്നത്. ആൻഡ് സന്തോഷ് നാരായണൻ സാർ ആണ് lyrics. Santhosh Varma sir. Yes. അപ്പൊ പരിവാർ എന്ന ഒരു ചിത്രം, ഓക്കെ, നമ്മുടെ ചിത്രത്തിന്റെ ഗായികയാണ് സംഗീത. യെസ്, ഓക്കെ. അപ്പൊ നമുക്ക് നല്ലൊരു കൈയടി കൊടുക്കാം. We are moving on to the CD unveiling of the Malayalam movie Fragment Nature Film Creations ബാനറിൽ പുറത്തിറങ്ങുന്ന പരിവാർ എന്ന ചിത്രത്തിന്റെ CD unveiling ആണ്. Yes, let's give it up. നല്ലൊരു കൈയടി കൊടുക്കാം. Thank you so much everybody. എല്ലാവരും ചേർന്ന് നമുക്കൊരു പിക്ചർ കൂടി എടുക്കാം. Yes, everybody together.
കാണുന്നവർക്ക് കാണാം.